തന്നെ പാർട്ടിയിൽ നിന്നും 10-15 വർഷം പുറത്തു നിൽക്കേണ്ടി വന്നു. VK ശശിക്കാണെങ്കിൽ പിന്നീട് മത്സരിക്കാൻ അവസരം കൊടുത്തില്ല, പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്തേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ ഒരു നടപടിയാണോ രാഹുലിനെതിരെ വന്നിരിക്കുന്നത്?
അങ്ങനെയൊന്നും പുറത്തൊന്നും നിർത്തിയിട്ടില്ല. അദ്ദേഹം എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളിലും ഈ ആരോപണം പുറത്തുപോയത് ആരോപണം ഉന്നയിച്ച ആളാ, പുറത്തുപോയത് സൈഡ് ലൈനായി പോയത് ആരോപണം ഉന്നയിച്ച ആളാ. അദ്ദേഹം അങ്ങനെ ഒരു ആരോപണം വന്നയാൾ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്തയാളായി. ആ ഓഫീസിലെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന അമിതാധികാര ശക്തിയുള്ള ആളായി അവിടെ ഇരിക്കുകയാണ് ഇപ്പോഴും. അത് മനസ്സിലായിക്കോ?
ഒരു ഞെട്ടിക്കുന്ന വാർത്തയുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ആ വാർത്ത എന്താണ്?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ തിരക്ക് പിടിക്കണ്ട. ഞാൻ പറഞ്ഞത് ഒരുപാട് വാർത്തകൾ വരും. CPM-ഉം BJP-കാരോട് ഞാൻ പറഞ്ഞു, ആ കാളയെ അയച്ചുവിടല്ലേ, കാളയെ കൊടുക്കല്ലേ, അത് പാർട്ടി ഓഫീസിന്റെ മുറ്റത്ത് കെട്ടണം എന്ന് പറഞ്ഞു. ഇപ്പൊ ആവശ്യം വന്നല്ലോ, ഒരാവശ്യം വന്നല്ലോ കാളയെ കൊണ്ട്, ഒരാവശ്യം വന്നില്ലേ ഇപ്പോ കാളയെ കൊണ്ട്? അത് കാള ഇനി ആവശ്യം വരും. കാളയായിട്ട് ഇറങ്ങിയപ്പേ ആ കാളയെ ആവശ്യം വരും. ആ കാള എങ്ങോട്ടാണ് കൊണ്ടുപോകണ്ടേ എന്ന് വിചാരിച്ചാൽ മതി. അതുപോലുള്ള കാര്യങ്ങളൊക്കെ വരും. ഞാൻ ബോംബെന്നൊന്നും ഞാൻ പറയില്ല, നിങ്ങളാണ് ബോംബെന്നൊക്കെ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് CPM സൂക്ഷിക്കണം, BJP കാളയെ അയച്ചുവിടരുത്, കാളയെ സൂക്ഷിക്കണം. ഇത് രണ്ടുമാണ് ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളത്.
ഈ പാലക്കാട്ടെ BJP നേതാവിനെതിരായ ആരോപണത്തെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്? BJP
അല്ല, അത് എല്ലാവരും വിശദീകരിക്കട്ടെ, BJP നേതൃത്വമൊക്കെ വിശദീകരിക്കട്ടെ. ഒരു ആരോപണം വന്നിരിക്കുന്നു, ഒരു സ്ത്രീ അദ്ദേഹത്തിനെതിരായി ആരോപണം ഉന്നയിച്ചു. പക്ഷെ ആ സ്ത്രീ ആരാണ് എന്ന ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിലാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. അത് ശരിയാണോന്ന് അദ്ദേഹം പരിശോധിക്കട്ടെ, BJP നേതൃത്വം പറയട്ടെ. ഒരു സ്ത്രീയുടെ പരാതിയിന്മേൽ എന്താ അവർ ചെയ്യാൻ പോകുന്നെന്ന് പറയട്ടെ. രാജീവ് ചന്ദ്രശേഖർ ഭയങ്കര പൊട്ടിത്തെറിയല്ലായിരുന്നോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ വന്നപ്പോ? അപ്പൊ അദ്ദേഹം എന്താണ് നടപടിയെടുക്കുന്നതെന്ന് നോക്കട്ടെ, കാണാമല്ലോ നമുക്ക്.
ഈ എൽദോസ് കുന്നപ്പള്ളിയും വിൻസെന്റും ഈ ബലാത്സംഗ കേസിലെ പ്രതികളായവരാണ്. അതിൽ വിൻസെന്റ് ജയിലിൽ കടന്നിട്ടുണ്ട്. എൽദോസ് കുന്നപ്പിള്ളി ഒരു മാസക്കാലം ഒളിവിൽ.
നിങ്ങൾക്കതൊന്നും അത് അങ്ങനത്തെ കേസല്ല. എൽദോസ് കുന്നപ്പള്ളിയുടെ കേസിൽ അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തുകൊണ്ട് കോടതി പറഞ്ഞേക്കണ എന്താന്ന് കേട്ടോ, നിങ്ങൾ വായിക്കും. കോടതിയിൽ അദ്ദേഹം എനിക്ക് തോന്നുന്നു 22 ഡോക്യുമെന്റ് പ്രൊഡ്യൂസ് ചെയ്തു. ആ കോടതി അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തുകൊണ്ട് പറഞ്ഞത് എന്താണെന്ന് നിങ്ങളൊന്ന് വായിച്ചു നോക്കി. ആ വിധി, അത് വിധി വായിച്ചു നോക്ക്.
ബലാത്സംഗ കേസാണ്.